അപേക്ഷ ക്ഷണിച്ചു. തിരുവനന്തപുരം ഞാറനീലിയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ അംബേദ്കർ വിദ്യാനികേതൻ സി ബി എസ് ഇ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് കുക്ക്, ആയ, വാച്ച്മാൻ തസ്തികയിലേക്ക് ദിവസവേതന വ്യവസ്ഥയിൽ നിയമനം ലഭിക്കുന്നതിന് തിരുവനന്തപുരം ജില്ലയിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ബയോഡാറ്റ, യോഗ്യത, വയസ്സ്, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം Manager in charge, Doctor Ambedkar Vidyanikethan C B S E School, Inchakkal, Njaraneeli, Elanchiyam P O, Palode, Thiruvananthapuram എന്ന വിലാസത്തിൽ അയക്കണം. അവസാന തീയതി മെയ് അഞ്ചിന് വൈകിട്ട് അഞ്ച് മണി വരെ. കൂടുതൽ വിവരങ്ങൾക്കായി ഫോൺ നമ്പർ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് രണ്ട് നാല് മൂന്ന് നാല് എട്ട് എട്ട്. കൂടുതൽ ജോലി സംബന്ധവും വിദ്യാഭ്യാസപരവുമായ വിവരങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching this video.